നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. പ്രധാനമന്ത്രി പദത്തിൽ ഹാട്രിക്കിലേക്ക് നീങ്ങുമെന്ന പ്രവചനമുണ്ടായിട്ടും അമിത ആഹ്ലാദമോ അഹങ്കാരമോ ഇല്ലാതെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. കന്യാകുമാരിയിൽ നിന്ന് ഡൽഹിയിലെത്തിയ അദ്ദേഹം ഉഷ്ണതരംഗവുമായി ബന്ധപ്പെട്ട യോഗങ്ങളിലും മറ്റും പങ്കെടുത്തു. അതേസമയം പ്രതീക്ഷിച്ചതിനും അപ്പുറത്തേക്ക് തോൽവിയുടെ ആഘാതം ഉണ്ടാകുമെന്ന് ഉറപ്പായതോടെ ഇന്ത്യ സഖ്യം അന്തം വിട്ടു പോവുകയാണ്. തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനുള്ള സാധ്യതയുണ്ടെന്ന് ആരോപിച്ചവർ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കണ്ടു. പരാജയമുണ്ടായാൽ ന്യായീകരണം നടത്താനാണിതെന്ന് പ്രധാന ആക്ഷേപം. എല്ലാ സർവേകളും ഒരുമിച്ച് കളവ് പറയുമോ എന്ന പ്രസക്തമായ ചോദ്യം ഉയരുകയാണ്. തങ്ങൾക്ക് 295 സീറ്റ് കിട്ടുമെങ്കിൽ എന്തിനാണ് കോൺഗ്രസും കൂട്ടരും ഭയക്കുന്നത്? EVMൽ തിരിമറി നടത്താനാണെങ്കിൽ കർണാടക നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അത് സംഭവിക്കുമായിരുന്നു. അവിടെ കോൺഗ്രസിന് ഒറ്റയ്ക്ക് ഭരിക്കാനുള്ള ഭൂരിപക്ഷം കിട്ടി. അതുകൊണ്ട് അതിനുള്ള സാധ്യത വളരെ കുറവാണെന്ന് പല വിദഗ്ധരും പറയുന്നു. BJP വീണ്ടും അധികാരത്തിലെത്തിയാൽ കോൺഗ്രസിന്റെ നിലനിൽപ്പിന് തന്നെ ഭീഷണിയാകുമെന്ന് മാത്രമല്ല, ഇന്ത്യ മുന്നണി തകർന്ന് തരിപ്പണമാകും. അതാണ് അവരുടെ പ്രധാന ആശങ്കയ്ക്ക് കാരണം. BJP 400 സീറ്റുകൾ നേടിയാൽ അത്ഭുതപ്പെടേണ്ടതില്ല. രാജ്യത്തിന്റെ 72 വർഷത്തെ തെരഞ്ഞെടുപ്പ് ചരിത്രത്തിനിടയിൽ ഒരേ സീറ്റ് ഒരു തവണയാണ് 400 സീറ്റിലധികം നേടി ഒരു പാർട്ടി അധികാരത്തിലെത്തിയത്. 1984 പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെ വധത്തിന് ശേഷം നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് 48.12% വോട്ടും 414 സീറ്റും നേടി അധികാരം പിടിച്ചെടുത്തു. ഇതിനു മുൻപോ ശേഷമോ ഒരു പാർട്ടിക്കും സ്വപ്നതുല്യമായി ഈ നേട്ടം കൈവരിക്കാനായിട്ടില്ല. 414 സീറ്റ് നേടി അധികാരത്തിലേറിയ രാജീവ് ഗാന്ധിയുടെ മകൻ rahul gandhi നേതൃത്വം കൊടുക്കുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പിലും ലോക്സഭയുടെ മൊത്തം അംഗസംഖ്യയുടെ 10% സീറ്റ് പോലും നേടാനാകാത്ത ഗതികേടിലാണ്. വാരണാസി ഉൾപ്പെടെ മണ്ഡലങ്ങളിൽ ജനങ്ങൾക്ക് പ്രധാനമന്ത്രിയെ കുറിച്ച് നല്ല മതിപ്പാണ്. മോദിജി വളരെ നന്നായി ജോലി ചെയ്യുന്നു, പാവങ്ങളായ നിങ്ങളെ പോലെയുള്ളവർക്ക് മോദിജി എന്ത് ചെയ്തു എന്ന ചോദ്യത്തിന് ഉടനടിയാണ് ഒരു സ്ത്രീയുടെ ഉത്തരമെത്തിയത്. ഞങ്ങൾക്ക് വീടില്ലായിരുന്നു, പക്ഷെ സ്ഥലമുണ്ടായിരുന്നു. മോദിജി 2.5 ലക്ഷം തന്നു, വീട് വെച്ചു. വാരണാസിയിൽ വികസനം എങ്ങനെ എന്നതായിരുന്നു അടുത്ത ചോദ്യം. വാരണാസിയിൽ ഇടനാഴി ഉണ്ടാക്കി, റോഡുകൾ വികസിപ്പിച്ചു, നദിയോരം വൃത്തിയാക്കി. പണ്ട് ഇതുപോലെ വൃത്തിയില്ലായിരുന്നു. അപ്പോഴേക്കും സ്ത്രീയുടെ മകൾ പുറത്തു വന്നു. മോദിജി ചെയ്യുന്നത് മറ്റാർക്കും ചെയ്യാനാകില്ലെന്ന് വ്യക്തമാക്കി. എല്ലാവരും രാഷ്ട്രീയത്തിൽ സ്വന്തം കാര്യം നോക്കും, മോദിജി ജനങ്ങളുടെ കാര്യം നോക്കും. കോളേജിൽ പഠിക്കുന്ന പെൺകുട്ടികൾക്കെല്ലാം ലാപ്ടോപ്പ് നൽകി, പെൺകുട്ടിയുടെ മറുപടി നൽകി. സാധാരണക്കാരുടെ മനസ്സിൽ മോദിക്കും അദ്ദേഹത്തിന്റെ ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് വലിയ സ്ഥാനമാണുള്ളത്. അതുകൊണ്ടാണ് ജനം BJP വീണ്ടും അധികാരത്തിലേറ്റുന്നതെന്ന് മനസ്സിലാക്കാൻ അവരുടെയൊക്കെ വാക്കുകൾ തന്നെ ധാരാളം. കോൺഗ്രസിനെ കുറിച്ച് അവർ അധികാരത്തിലിരിക്കുന്ന സംസ്ഥാനങ്ങളിലെ ജനങ്ങൾക്ക് പോലും വലിയ മതിപ്പില്ല. അവർ കർണാടകയിൽ അധികാരത്തിലേറിയിട്ട് അധിക കാലമായില്ല. അവിടെ BJP കൂടുതൽ സീറ്റുകൾ നേടുമെന്ന സർവേ ഫലങ്ങൾ അവരുടെ ഭരണപരാജയമാണ് വ്യക്തമാക്കുന്നത്. മുഖ്യമന്ത്രി സിദ്ധരാമയ്യയും ഉപമുഖ്യമന്ത്രി DK ശിവകുമാറും തമ്മിലുള്ള ചേരിപ്പോരാണ് സർക്കാരിലെ പ്രശ്നങ്ങൾക്ക് കാരണമെന്നാണ് റിപ്പോർട്ട്. കർണാടകയ്ക്ക് പുറമെ തെലങ്കാനയിലും ആന്ധ്രയിലും BJP വലിയ കുതിപ്പ് നടത്തുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. തെലങ്കാനയിൽ കോൺഗ്രസ് ഭരണം പിടിച്ചെടുത്തിട്ട് മാസങ്ങൾ പോലുമായില്ല. അവിടുത്തെ ജനം BJPക്ക് അനുകൂലമായി ജനവിധി എഴുതിയെങ്കിൽ കേന്ദ്രത്തിൽ സ്ഥിരതയാർന്ന ഭരണം ഉണ്ടാകണമെന്ന് അവർ ആഗ്രഹിക്കുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്. ആന്ധ്രയിൽ YSR കോൺഗ്രസിന്റെ തേരോട്ടത്തിന് തടയിടാൻ ചന്ദ്രബാബു നായിഡുവിന്റെ TRS BJP സഖ്യത്തിന് കഴിഞ്ഞു. മുന്നണി നിയമസഭയിലും ലോക്സഭയിലും തൂത്തുവാരുമെന്നാണ് സർവേ റിപ്പോർട്ടുകൾ.
അങ്ങനെയെങ്കിൽ ദക്ഷിണേന്ത്യയിൽ BJP മറ്റൊരു ചരിത്രം കൂടി എഴുതുകയാകും. എങ്കിലും കേരളത്തിൽ താമര വിരിയില്ലെന്നാണ് മനോരമ ന്യൂസ് സർവേ പറയുന്നത്. കാശ്മീരിന്റെ പ്രത്യേക പദവി എടുത്തു കളഞ്ഞതോടെ സംസ്ഥാനത്തെ സ്ഥിതിഗതികൾ ശാന്തമായിരുന്നു. ഇത്തവണ വോട്ടിംഗ് ശതമാനം കൂട്ടിയത് ഇതിന്റെ ഫലമായാണ്. തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിച്ചിരുന്ന നേതാക്കളും ജനങ്ങളും സമ്മതിദാനാവകാശം വിനിയോഗിക്കാൻ ഇറങ്ങി. ഇന്ത്യയുടെ ചരിത്രത്തിൽ തന്നെ വലിയ നാഴികക്കല്ലാണിത്. ഹിമാചലിൽ കോൺഗ്രസ് ആണ് അധികാരത്തിലുള്ളതെങ്കിലും 4 ലോക്സഭാ മണ്ഡലങ്ങളിലും BJP തിരിച്ചു പിടിക്കുമെന്ന് ഉറപ്പാണ്. കോൺഗ്രസിനുള്ളിൽ തന്നെയുള്ള ഗ്രൂപ്പ് പോര് കാരണം അഴിമതി കേസിൽ ജാർഖണ്ഡ് മുഖ്യമന്ത്രിയായിരുന്ന ഷിബു സോറൻ അറസ്റ്റിലായതോടെ BJPയുടെ സാധ്യതകൾ വർദ്ധിക്കുകയായിരുന്നു. ഛത്തീസ്ഗഡിലെ സ്ഥിതിയും വ്യത്യസ്തമല്ല. UPയിൽ കേന്ദ്രം നടത്തിയ വികസന പദ്ധതികൾ മാത്രം മതി ജനങ്ങൾക്ക് BJPയെ സ്വീകരിക്കാനെന്ന് തെരഞ്ഞെടുപ്പിന് മുൻപ് നടന്ന സർവേ വ്യക്തമാക്കിയിരുന്നു. റേഷൻ വിതരണമായിരുന്നു UPയിൽ പാവം ഗ്രാമീണർ നേരിടുന്ന പ്രധാന വെല്ലുവിളി. modi യോഗി സർക്കാരുകൾ ഇടപെട്ട് പ്രശ്നം പരിഹരിച്ചു. അത് ജനങ്ങൾക്ക് വലിയ ആശ്വാസമാണ് നൽകുന്നത്. ഗോവയിൽ BJP സർക്കാരാണ് അധികാരത്തിലുള്ളത്. അവിടെയും ആശങ്കകളില്ല. എന്നാൽ BJPയുടെ കുതിപ്പും ജനവിശ്വാസ്യതയും ഇന്ത്യ സഖ്യത്തെ വല്ലാതെ ഭയപ്പെടുത്തുന്നു. അതുകൊണ്ടാണ് അവർ പിച്ചും പേയും പോലെ പലതും വിളിച്ചു പറയുന്നത്.